2019 ലോകത്തെ തന്നെ ഞെട്ടിച്ചു കൊണ്ടുവന്ന ഒരു രോഗമായിരുന്നു covid എന്ന് പറയുന്നത്. അതുവരെ കേൾക്കാത്ത lockdown, quartine എന്നീ വാക്കുകളിലൂടെ മലയാളികൾ ഉൾപ്പെടെ എല്ലാവരും കടന്നുപോയ ഏതാനും വർഷങ്ങളായിരുന്നു പിന്നീട് അങ്ങോട്ട് ഉണ്ടായിരുന്നത്. എന്നാൽ ഇന്നും ആ പേടിയിൽ നിന്ന് പൂർണ്ണമായി മനുഷ്യർ മുക്തരായിട്ടില്ല. 5.5 വർഷത്തിനിടെ സംസ്ഥാനത്ത് covid ബാധിച്ചത് ഏകദേശം 69 ലക്ഷം ആളുകൾക്കാണ്. ഇതിൽ മരിച്ചവരാകട്ടെ 72,175 പേരും. covid മരണങ്ങൾ ഏറ്റവും കൂടുതൽ രേഖപ്പെടുത്തിയത് തിരുവനന്തപുരം ജില്ലയിലാണ്. 8,816 പേർക്കാണ് തിരുവനന്തപുരത്ത് രോഗം ബാധിച്ചത്. 2020 മുതൽ 2025 ഓഗസ്റ്റ് 8 വരെയുള്ള കണക്കുകളാണ് ഞാനിപ്പോൾ പറഞ്ഞത്. ഇത് വിവരാവകാശ നിയമപ്രകാരം ആരോഗ്യവകുപ്പ് ലഭ്യമാക്കിയതാണ്. കണക്കുകൾ പ്രകാരം രാജ്യത്തെ ആകെ covid മരണത്തിന്റെ ശതമാനം എന്ന് പറയുന്നത് 13.5%. അത് കേരളത്തിലെ കണക്കാണ് ഈ പറഞ്ഞത്. രാജ്യത്തൊട്ടാകെ 4.51 കോടി പേർക്കാണ് ഇതുവരെ covid ബാധിച്ചിട്ടുണ്ടായിരുന്നത്. ആകെ മരിച്ചവരാകട്ടെ 5.34 ലക്ഷം പേരായിരുന്നു. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ പേർക്ക് covid ബാധിച്ചതും മരിച്ചതും മഹാരാഷ്ട്രയിലാണ്. 81.81 ലക്ഷം പേർക്കാണ് രോഗം ബാധിച്ചപ്പോൾ അതിൽ മരിച്ചത് 1.49 ലക്ഷം പേരായിരുന്നു. ഇന്ന് നമ്മുടെ സംസ്ഥാനത്ത് covid ബാധിച്ച ചിലർ പോസ്റ്റ് covid ആരോഗ്യ പ്രശ്നങ്ങൾ നേരിടുന്നുണ്ട്. അതീവ ഗൗരവമുള്ള വിഷയമായിട്ടും ഇതേക്കുറിച്ച് ആരോഗ്യവകുപ്പ് ഇതുവരെ ഒരു പഠനവും നടത്തിയിട്ടില്ല. കഴിഞ്ഞ വർഷം 54 പേർക്കാണ് സംസ്ഥാനത്ത് covid ബാധിച്ച് മരണപ്പെടേണ്ടി വന്നത്. എന്നാൽ ഈ വർഷം ഓഗസ്റ്റ് വരെയുള്ള കണക്കനുസരിച്ച് 58 പേരാണ് സംസ്ഥാനത്ത് covid ബാധിച്ച് മരിച്ചത്. 2021 സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ പേർ covid ബാധിച്ച് മരിച്ചതായി കണക്കുകൾ പുറത്തു വരുന്നത്. ഏകദേശം 55,894 ആളുകളാണ് അന്ന് മരണപ്പെട്ടത്. covid രോഗത്തിൽ നിന്നും പൂർണ്ണമായി നമുക്ക് മുക്തി നേടാൻ സാധിക്കില്ല. പതുങ്ങിയിരിക്കുന്ന ഈ രോഗത്തെ ഗൗരവമായി ആരോഗ്യവകുപ്പ് കണ്ട് വേണ്ട നടപടികൾ സ്വീകരിക്കട്ടെ.